നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും UEFA Champions League ഇൻ്റെ ആവേശത്തിലേക്ക് മാറുകയാണല്ലോ. ഒരു ആവേശം തുടിക്കുന്ന കഥ വെളിപ്പെടുത്തുകയാണ് യുവന്റസിൻ്റെ ജി കെ മാറ്റിയ പെറിൻ. ഇതൊരു കാലത്തും Cristiano Ronaldo ആരാധകർ മറക്കാത്തൊരു സംഭവം കൂടിയാണ്. ഓർമ്മയില്ലേ ഡിയേഗോ സിമിയോണിയുമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതില് C R seven ഒരു റിവഞ്ച് അങ്ങ് കൊടുത്തു തീർത്തത്? ആ U C L പോരാട്ടത്തിൽ നോക്കുക, ആദ്യപാദ മത്സരം, റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ പോരാട്ടമായിരുന്നു. ആദ്യപാദ മത്സരം ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് വിജയിച്ചത് അത്ലറ്റിക്കോ മാഡ്രിഡായിരുന്നു. അന്ന് അത് ആഘോഷിച്ച Simeone എന്തോ വലിയ ആ അതന്നെ അതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. C R seven മറുപടി അങ്ങ് കൊടുത്തു. മെട്രോപൊളിറ്റനോയിൽ കിട്ടിയതിന് മറുപടി യുവന്റസിന്റെ മൈതാനത്ത് വെച്ച് ഹാട്രിക് അങ്ങ് അടിച്ചു കയറ്റി Cristiano. മൂന്നേ രണ്ടിന്റെ വിജയം, അഗ്രിഗേറ്റ് മൂന്നേ രണ്ടിന്റെ വിജയമായിട്ടത് മാറി. മൂന്നേ പൂജ്യത്തിന് രണ്ടാമത്തെ കളി യുവന്റസ് വിജയിച്ചു. കളിയുടെ ഇരുപത്തേഴാമത്തെ മിനിറ്റിലും നാൽപ്പത്തൊമ്പതാമത്തെ മിനിറ്റിലും എൺപത്തിയാറാമത്തെ മിനിറ്റിലും ഗോൾ അടിച്ചുകൊണ്ട് Cristiano Ronaldo തിരികെ കൊടുത്തു. ആ ആ സാധനം ഉണ്ടല്ലോ, അത് നിന്നേക്കാൾ വലുത് എനിക്കാടാ എന്ന തരത്തിലുള്ള ആക്ഷനാണ് സിമിയോണിക്ക് അദ്ദേഹം തിരിച്ചു കൊടുത്തത്. അപ്പോൾ അന്നത്തെ ദിവസം C R seven കളിക്ക് മുമ്പ് പറഞ്ഞ കാര്യമാണ് മാറ്റിയ പെറിൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. അദ്ദേഹത്തോട് ചോദിച്ചാണ് സി ആർ സെവന്റെ മെൻറ്റാലിറ്റി, അദ്ദേഹത്തിൻ്റെ മെൻറ്റാലിറ്റിയെ കുറിച്ച് നിങ്ങൾ എന്ത് പറഞ്ഞു ചോദിക്കുമ്പോഴുള്ള മറുപടിയാണ്, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. രണ്ടാം ലെഗ് യുവന്റസും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ രണ്ടായിരത്തി പത്തൊമ്പതില് നടന്ന മത്സരത്തിൽ ഞങ്ങളൊരു മീൽ ബ്രേക്കിലായിരുന്നു. അപ്പോൾ ആ ബ്രേക്കിൻ്റെ സമയത്ത് അധികം ആരും അങ്ങനെ സംസാരിക്കാറില്ല. Cristiano റൂമിലേക്ക് വന്നു. അദ്ദേഹം തൻ്റെ പല്ല് ഇങ്ങനെ തേച്ചുകൊണ്ടാണ് കടന്നു വന്നത്. കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല എന്താണ് അദ്ദേഹം അപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും അങ്ങനെ വന്നു എന്നാണ് എൻ്റെ ഓർമ്മ. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, മാറ്റി ഒരുപാട് ടെൻഷൻ ഉണ്ടല്ലേ ആകെ, കാരണം രണ്ട് ഗോളിന് ടീം ആദ്യ പാദം പുറകിലാണ്, രണ്ടാം പാദം മുന്നോട്ട് പോകണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അതാണ് C R seven ഓർമ്മിപ്പിക്കുന്നത്. ഒരുപാട് ടെൻഷൻ ഉണ്ടല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞു. Don't worry, Cristiano ഇവിടെ ഉണ്ട്, ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ അത് Cristiano നോക്കിക്കോളും, നിങ്ങൾ ഭയക്കണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അപ്പോൾ ഞാൻ തിരിച്ച് ചിരിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ പുറത്തുനിന്ന് തട്ടി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വിചാരിക്കുകയാണ്, നിങ്ങളുണ്ടല്ലോ എന്നുള്ളതാണ് ധൈര്യമെന്ന് ഞാൻ പറഞ്ഞു. ഇൻഡീഡ് അദ്ദേഹം രണ്ടാം ലെഗിൽ ഹാട്രിക് നേടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് എന്ന്. ഈ മെൻറ്റാലിറ്റി വേറെ ആർക്കുണ്ടാവും? ഞാൻ നോക്കിക്കോളാമടോ എന്ന് പറയുകയാണ്. നേരത്തെ റാമോസും പറഞ്ഞില്ലേ Cristiano യെ കുറിച്ച്, എതിർത്താരങ്ങൾ ഗോളടിക്കാതെ നിങ്ങൾ നോക്കിക്കോളാം, നമ്മുടെ ഗോൾ ഞാൻ അടിക്കുമെന്ന്. അതാണ് അതാണ് സി ആർ സെവൻ്റെ മെൻറ്റാലിറ്റി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.